ഈശോയോട് കൂടെ നമുക്ക് ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല സഹോദരങ്ങളെ. എല്ലാം ആത്മീയമായതും ഭൗതികമായതും. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ഈശോയിലൂടെ പിതാവാം ദൈവം തരാത്തതായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതല്ല, വചനത്തിൽ നമ്മളതാ കാണുന്നത്, റോമ എട്ട് മുപ്പത്തിരണ്ടില്. അതുപോലെ തന്നെ എഫെസോസ് അഞ്ച് ഇരുപതിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ നമുക്കൊരു വിടുതൽ വേണം, അല്ലെങ്കിൽ ഒരു വിജയം വേണം, ദൈവിക ഇടപെടൽ നടക്കണം, അത്ഭുതം നടക്കണം. ഇന്നൊരു അത്ഭുതം നടക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ? ചെയ്യേണ്ടത് ഒന്ന് മാത്രം. എഫെസോസ് അഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: എപ്പോഴും എല്ലാറ്റിനും കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. എപ്പോഴും എല്ലാറ്റിനും, ഈ രണ്ട് വേർഡ് ഓർത്തിരിക്കണം. എപ്പോഴും എല്ലാറ്റിനും, ഏത് കാര്യത്തിലും ഏത് സാഹചര്യത്തിലും വിജയം ലഭിക്കുവാൻ, ദൈവിക ഇടപെടൽ നടക്കുവാൻ, അത്ഭുതങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവായ യേശുവിന്റെ യേശു വഴി, അതാണ് അവിടെ മനസ്സിലാക്കുന്നത്, ഈശോ വഴി നമ്മൾ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം. കാരണം ഈശോയിലൂടെ ലഭിക്കാത്തതായി ഒന്നുമില്ല. ഭൗതികമായതും ആത്മീയമായതും ജീവിതത്തിലെ എല്ലാ മേഖലകൾക്ക് വേണ്ടത്, രോഗസൗഖ്യമാകട്ടെ, വിടുതലാകട്ടെ, അനുഗ്രഹമാകട്ടെ, ഉയർച്ചകളാകട്ടെ, നന്മകളാകട്ടെ, എല്ലാം ഈശോയിലൂടെ ലഭിക്കുന്നു. സ്വർഗത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവം തന്നെ തന്നെ ദിവ്യകാരുണ്യമായി നമുക്ക് നൽകിയില്ലേ? ആ ഈശോയിലൂടെ നമുക്കായി ബലിയായി തീർന്നവനിലൂടെ ലഭിക്കാത്തതായി ഒന്നുമില്ല സഹോദരങ്ങളെ, എല്ലാം അവനിലൂടെ ലഭിക്കുന്നു. കൊളോസോസ് ലേഖനത്തിൽ പറയുന്നുണ്ട്, സകല ആധിപത്യങ്ങളും സിംഹാസനങ്ങളും അവന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാ നന്മകൾക്കും ഉറവിടമായ ദൈവം ഇന്ന് നിനക്കായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ആ ഈശോയിലൂടെ എല്ലാം നിനക്ക് ലഭിക്കുന്നു. ചെയ്യേണ്ടതൊന്നു മാത്രം, എപ്പോഴും എല്ലാറ്റിനും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. റോമ എട്ട് മുപ്പത്തിരണ്ട് വചനം കൂടെ ഞാൻ ഈ കൂടെ പറയുകയാണ്, കൂടെ പറയുകയാണ്, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുന്നു. സമസ്തവും നമുക്ക് ദാനമായി ലഭിക്കുന്നു. Have a blessed day. God bless you.